Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. അഗ്നിഹോത്രം പൂർവ്വ ഋഷിവാടങ്ങളിലും സന്യാസാശ്രമങ്ങളിലും നിലനിന്നിരുന്നതും ഗൃഹസ്ഥർ അവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യസാധ്യങ്ങൾക്കായി നിത്യവും അനുഷ്ഠിച്ചിരുന്നതും ആചാരാനുഷ്ഠാനങ്ങളുടെ സമ്പ്രദായങ്ങളിൽ ആർഷഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ഇതിവിടെ നിലനിന്നിരുന്നതുമായ ഒരു അനുഷ്ഠാന പദ്ധതിയാണ് അഗ്നിഹോത്രം. ഗൃഹസ്ഥനെ ആശ്രയിച്ചുകൊണ്ടും അവലംബിച്ചുകൊണ്ടുമായിരുന്നു ആർഷഭാരത സംസ്കാരം. ഋഷികളും സന്യാസികളും അവധൂതന്മാരും അവതാര പുരുഷന്മാരും യോഗികളും വിഭാവനം ചെയ്തിരുന്നത്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഇന്ന് പലതും മറയുകയും അന്യം നിന്ന് പോവുകയും ചെയ്ത അവസ്ഥ വന്നിരുന്നു. പൂർവം സർവഗൃഹങ്ങളിലും ഗണപതിയെ അഗ്രശാല ഗണപതി എന്ന ഭാവത്തിൽ അല്പം അവില്, മലര്, ശർക്കര എന്നിവ ചേർത്ത് അടുപ്പിൽ ഗണപതിയെ ധ്യാനിച്ച് സർവ വീട്ടമ്മമാരും ഗണപതി ഹവനം ചെയ്തിരുന്നു. പക്ഷെ അത് ഗണപതി ഹവനം എന്ന പേരിലല്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അവർ ചെയ്തു പോന്നിരുന്ന ഒരു അനുഷ്ഠാന പദ്ധതിയായിട്ടായിരുന്നു അത് അന്ന് നിലനിന്നിരുന്നത്. ഇന്ന് അതുപോലും മറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആർഷഭാരത സംസ്കാരം മറഞ്ഞു പോവുകയും ചെയ്തു എന്നതാണ് സത്യം. ഈ സൂര്യോദയത്തിൻ്റെ മുമ്പ് വിളക്ക് വെച്ചിരുന്ന ഒരു സംസ്കാരം ഹൈന്ദവ കുടുംബങ്ങളിലും ആചാരങ്ങളിൽ നിഷ്ഠയും കൃത്യതയും പാലിച്ചിരുന്ന വീടുകളിലും നിലനിന്നിരുന്നു. സൂര്യാസ്തമയത്തിൻ്റെ മുമ്പും ഇതുപോലെ ചെയ്തിരുന്നു എന്നതാണ് സത്യം. കുമാരസംഭവത്തിൽ കാളിദാസൻ വളരെ വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ ഗൃഹത്തിൽ സൂര്യാസ്തമയത്തിൻ്റെ മുമ്പ് വിളക്ക് വെക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശം ഉണ്ട്. സൂര്യൻ അസ്തമയ സമയത്ത് ഗൃഹസ്ഥർ വയ്ക്കുന്ന ഗാർഹസ്ഥ്യ സമ്പ്രദായത്തിൽ ജീവിച്ചിരുന്ന ഉത്തമരയായ സ്ത്രീകൾ വയ്ക്കുന്ന ദീപത്തിലേക്ക് സൂര്യചൈതന്യത്തെ സന്നിവേശിപ്പിച്ച് മറഞ്ഞിരുന്നു, മറഞ്ഞു പോകുന്നു എന്നതാണ് കാളിദാസൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞു വെച്ചത്. പ്രഭാതത്തിൽ സൂര്യൻ തിരിച്ചു വരുമ്പോൾ സൂര്യചൈതന്യത്തെ, സൂര്യനിലിരിക്കുന്ന അഗ്നി ചൈതന്യത്തെ ദീപോജ്വലമായ അവസ്ഥയിൽ തിരിച്ചു കൊടുക്കുക എന്നതായിരുന്നു അതിൻ്റെ പരാമർശം. ഇന്ന് ഈ സമ്പ്രദായങ്ങൾ മുഴുവൻ മറയുകയും ആർഷഭാരത സംസ്കാരവും സമ്പ്രദായവും അന്യം നിന്ന് പോവുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ സർവരിലും അശാന്തി പടരുകയും ഗൃഹസ്ഥൻ ഗാർഹസ്ഥ്യധർമ്മവും കർമ്മവും മറഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. അതോടെ അശാന്തിയും നടമാടി തുടങ്ങി സർവരിലും. ഒരു സ്പൂൺ നെയ്യ് അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ 1 ടൺ ഓക്സിജൻ ഉണ്ടാവുന്നു എന്നതാണ് അതിൻ്റെ സത്യാവസ്ഥ. ശബരിമലയിൽ ഇത്രമാത്രം ജനങ്ങൾ ഒന്നിച്ചു ചേർന്നിട്ടും ആരും രോഗികളല്ലാതെയാവുകയും പരിസ്ഥിതി നാശം വരാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ രഹസ്യം ഈ നാളികേരവും നെയ്യും സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നികുണ്ഡത്തിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ പരിസ്ഥിതിയെ സമതുലിതാവസ്ഥയിൽ നിലനിർത്തുന്നതിൻ്റെ രഹസ്യം. ഇന്നത്തെ അവസ്ഥയിൽ പലരും നിദ്രയില്ലാതെ അശാന്തമായ ഒരവസ്ഥയിൽ മനസ്സും ശരീരവും എത്തി ജീവിച്ചുകൊണ്ട് പോവുകയാണ്. അതിൽ നിന്നുണ്ടാകുന്നതായ നിത്യവും നൂതനവുമായ രോഗങ്ങൾ, പലതരം വൈറസുകൾ, ഇതെല്ലാം ഒരു പരിധിയിലപ്പുറം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിൽ അഗ്നിഹോത്രം ഇന്ന് ഡെവലപ്പ് ചെയ്താണ് ഞങ്ങളിതിനെ പുറത്ത് പ്രചരിപ്പിക്കുന്നത്. അവിലും മലരും ശർക്കരയും നാളികേരവും കഴിവിൻ്റെ രീതിയും സമയത്തിൻ്റെ അവസ്ഥയും അനുസരിച്ച് കൽക്കണ്ടവും പഴവും നെയ്യും ചേർത്ത് രാവിലെ ഗണപതി മന്ത്രപുരസരം അഗ്നിഹോത്രവും ഗണപതി ഹവനവും എന്ന ഒരവസ്ഥയിൽ വളരെ ലളിതമായി ഏവർക്കും അനുഷ്ഠിക്കുകയും ആചരിക്കുകയും നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി ഇത് കൊണ്ടുപോവുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഞങ്ങൾ അഗ്നിഹോത്രത്തെ പാകപ്പെടുത്തി പരുവപ്പെടുത്തി ആണ് ഇന്ന് അഗ്നിഹോത്രം പ്രചരിപ്പിക്കുന്നത്. ആദ്യമായി വളരെ ലളിതമായ മന്ത്രപുരസരം ഗണപതി ഹവനം. അത് കഴിഞ്ഞാൽ ചാണകവരളി ഉപയോഗിച്ച് അല്പം നെയ്യും അല്പം മഞ്ഞൾപ്പൊടിയും ഉണങ്ങല്ലരിയും ചേർത്ത് അഗ്നിഹോത്രം. ഇതിലൂടെ ഓരോ വ്യക്തിയും ജപധ്യാന മനന ശ്രുതി ദർശനാദികളിലൂടെ എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠവും അഗമ്യവുമായ മണ്ഡലങ്ങളിലൂടെ പ്രവേശിക്കുകയും വ്യക്തി ഐഹികവും പാരത്രികവുമായ സർവ്വതും നേടിയെടുക്കുകയും ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇതിൻ്റെ പ്രയോഗം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കാലത്തിൻ്റെ ഒരു അനിവാര്യതയാണ് ഈ അഗ്നിഹോത്രത്തെ ഞങ്ങൾക്ക് പുറത്തു കൊടുക്കുകയും പുറത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നതിൻ്റെ രീതി. നിദ്രയില്ലാതെ വലയുന്ന, മനസ്സിന് ശാന്തിയില്ലാതെ വലയുന്ന മനുഷ്യർക്ക് വളരെ ശാന്തവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം ഈ സമ്പ്രദായത്തിലൂടെ നേടിയെടുക്കാൻ, സ്വാംശീകരിക്കാൻ, ആർജിക്കാൻ ഇത് വളരെ പ്രയോജനപ്രദമാണ്.
വളരെ ലളിതമായ പ്രാണായാമവും വളരെ ശാന്തമായ അവസ്ഥയിലുള്ള ഒരു ധ്യാനവും ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ഏതൊരു സാധാരണ മനുഷ്യനും വളരെ ശാന്തവും സമാധാനവുമായ ഒരു ജീവിതം സാധിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ. കാലം ഓരോ വ്യക്തിയിലും ഏൽപ്പിക്കുന്ന കർമ്മങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അറിയേണ്ടത് കാലം ഏൽപ്പിക്കുന്ന കർമ്മം പൂർണ്ണമായും അനുഷ്ഠിച്ചും ആചരിച്ചും പൂർത്തിയാക്കിയുമാണോ ഓരോ വ്യക്തിയും മറഞ്ഞു പോകുന്നത് എന്നറിയണം. ഓരോ വ്യക്തിയും ഭൂമിയിൽ ശരീരമെടുത്ത് വന്ന് തിന്ന് കുടിച്ച് പെടുത്ത് കാലത്തിൽ ചത്തുപോകുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. അതിൽ നിന്ന് വളരെ വ്യക്തവും സ്പഷ്ടവുമായ രീതിയിൽ ആത്മീയമായ ലെവലിലും ഭൗതികമായ രീതിയിലും വ്യക്തിയെ ഉണർത്തി തെളിച്ച് പ്രകാശിപ്പിച്ച് കാലത്തിൻ്റെ കർമ്മ നിയമത്തിലേക്ക് എത്തിക്കുന്ന വളരെ പരിപാവനമായ ഒരു രഹസ്യമാണ് അഗ്നിഹോത്രം. ഏവർക്കും വളരെ അവരവർക്ക് സാധിക്കുന്ന ജീവിതത്തിൽ ഷെയർ ചെയ്യാൻ പറ്റുന്ന സമയത്തെ ഇതിനു വേണ്ടി ഉപയോഗിച്ച് അഗ്നിഹോത്രം അനുഷ്ഠിക്കാവുന്നതേയുള്ളൂ. തിരക്ക് പിടിച്ച ഭൗതിക ജീവിതത്തിൻ്റെ തിരക്കിൽ നിന്ന് വളരെ ശാന്തമായ സമാധാനമായ ഒരു ജീവിതം മനസ്സിനും ആത്മാവിനും സംജാതമാകാൻ അഗ്നിഹോത്രം അനുഷ്ഠിക്കുക വളരെ അനിവാര്യമാണ്. സൂര്യോദയത്തിൻ്റെ മുമ്പും അസ്തമയത്തിൻ്റെ തൊട്ടു മുമ്പും ചെയ്യാവുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വല്ല കാരണവശാലും അതിന് സാധ്യമല്ലാതായാൽ നമ്മളുടെ സമയത്തിൻ്റെ രീതി അനുസരിച്ച് ചെയ്യാൻ ഞങ്ങളിതിൽ ചില നിഷ്ഠകളും വ്യക്തമായ നിർദ്ദേശങ്ങളും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭക്തൻ, വിശ്വാസി, അവർക്ക് ഉപാസനയുടെ ക്രമത്തിലൂടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും എന്തും നേടിയെടുക്കാൻ പറ്റുന്ന വളരെ സാത്വികമായ ഒരു സമ്പ്രദായം ഇതിലൂടെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അഗ്നിഹോത്രം ഏവരും അവരവരുടെ വീടുകളിൽ കുടുംബത്തോടൊപ്പം അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ എന്തെല്ലാമോ സാധിക്കാൻ ഉദ്ദേശിക്കുന്നത് മുഴുവൻ അതുപോലെ സാധിക്കാൻ ഇതൊരു ഉപാധിയായി സ്വീകരിക്കാവുന്നതാണ്. സ്ഥിരമായി അഗ്നിഹോത്രം ചെയ്യുന്ന ഗൃഹങ്ങളിൽ, വ്യക്തികളിൽ സാധാരണ നമ്മൾ കാണുന്ന സാംക്രമികമായ രോഗങ്ങളോ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത വൈറസുകളോ വന്ന് ആവേശിക്കുക സാധ്യമല്ല. ശാന്തവും സമാധാനവുമായ ഒരു മനസ്സിൻ്റെ ഉടമയ്ക്ക് വളരെ ശാന്തവും സമാധാനവുമായ ഒരു ജീവിതം അഗ്നിഹോത്രം വഴി സാധിച്ചെടുക്കാവുന്നതാണ്. വളരെ സാത്വികമായ ഒരു അനുഷ്ഠാനത്തിലൂടെ ശാന്തമായ ഒരു അവസ്ഥയിലൂടെ ഒരു വ്യക്തിക്ക് കുടുംബത്തോടൊപ്പം അവരവരുടെ നിലയ്ക്കനുസരിച്ച്, സമയത്തിൻ്റെ ദൗർലഭ്യതയനുസരിച്ച്, സമയത്തിൻ്റെ സാധ്യതയനുസരിച്ച് ചെയ്തു തീർക്കാവുന്ന പദ്ധതിയാണ് അഗ്നിഹോത്രം.
ഏവരും ശാന്തമായി സമാധാനമായി കുടുംബത്തോടൊപ്പം അനുഷ്ഠിക്കുന്നതോടുകൂടി കുടുംബത്തിൻ്റെ ഐക്യത, കുടുംബത്തിൻ്റെ ഭദ്രത, ഏവരിലും സംജാതമാകുന്ന സ്നേഹപ്രേമാവസ്ഥകൾ വളരെ വിപുലവും വിശദവുമായ അവസ്ഥയിൽ ഏവർക്കും സാധ്യമാണ്. ഇന്ന് കുടുംബജീവിതം അശാന്തിയുടെ മാർഗത്തിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു സമയമാണ്. ഈ അവസ്ഥയിൽ ഗൃഹത്തിൽ ഏവരും കൂടിയിരുന്ന് ഇതുപോലത്തെ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ജപതപാദികളിലൂടെ മുന്നോട്ടു പോയാൽ ഇവിടെ ഋഷികളും യോഗികളും അവതാരപുരുഷന്മാരും അവധൂതന്മാരും കാലവും നിർദ്ദേശിച്ച വളരെ ശാന്തവും സമാധാനവുമായ ഒരു കുടുംബജീവിതം സാധ്യമാവുന്ന ഒരവസ്ഥ സംജാതമാകാൻ ഇതൊരു നല്ല ഉപാധിയാണ്. സാധാരണ ഇതിൻ്റെ സമയവ്യക്തതയെക്കുറിച്ച് ഉദയം അസ്തമയം, ഉദയത്തോടുകൂടി ഭൂമിയിലേക്ക് എമിറ്റ് ചെയ്യപ്പെടുന്ന കോടാനുകോടി വിഷാണുക്കളെ നമ്മുടെ ഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ, അസ്തമയത്തോടു കൂടിയും അതുപോലെ നമ്മുടെ ഗൃഹങ്ങളിലേക്ക് എമിറ്റ് ചെയ്യുന്ന കോടാനുകോടി വിഷാണുക്കളെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഇതിലൂടെ സംജാതമാണ്. ഏവർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യപ്രദമായ ഒരു ഗൃഹ ജീവിതവും ഒരു കുടുംബജീവിതവും നയിക്കാൻ അഗ്നിഹോത്രം വളരെ അത്യാവശ്യവും അനിവാര്യവുമാണ് എന്നതാണ് ഇതിൻ്റെ രഹസ്യം. അഗ്നിഹോത്രത്തോടൊപ്പം വിവിധ തരം ഹോമങ്ങളും യജ്ഞങ്ങളും ഗൃഹസ്ഥരെ പറഞ്ഞ് പരിശീലിപ്പിക്കുന്ന ഒരു രീതി ഇതിൻ്റെ കൂടെയുണ്ട്. ഇതോടൊന്നിച്ച് ഗായത്രി ഉപാസന ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നാണ്. ആരെല്ലാം ഈ മന്ത്രം ജപിക്കുന്നോ അവരെ സംരക്ഷിക്കുന്ന ചൈതന്യ ശക്തിയാണ് ഗായത്രി. ഞങ്ങളുടെ ഉപാസനയുടെ ഒരു ഭാഗം ഗായത്രി ഉപാസനയാണ്. അഗ്നിയിലും അല്ലാതെയും സമയത്തിൻ്റെ രീതി അനുസരിച്ചും നടന്നു പോകുമ്പോൾ പോലും ഉപാസിക്കാവുന്ന, ജപിക്കാവുന്ന, ചൈതന്യത്തെ സ്വാംശീകരിക്കാവുന്ന ഒരവസ്ഥയിലാണ് ഗായത്രി മന്ത്രത്തെ, ഗായത്രി ഉപാസനയെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാലം നമ്മളിലേൽപ്പിക്കുന്ന മുറിവുകളെ ഉപാസനാക്രമത്തിലൂടെ അതിജയിക്കാനുള്ള ഈശ്വരീയമായ ശാസ്ത്രീയമായ ഒരു സമ്പ്രദായമാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന അഗ്നിഹോത്രാദി സംസ്കാരവും ഗായത്രി ഉപാസനയും. ഓരോ വ്യക്തിയും ദൈനംദിന ജീവിതത്തിൽ ആദ്യമായി അഗ്നിഹോത്രാദി സംസ്കാരത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ ഏവർക്കും അത് ചെയ്യാവുന്ന ഒരവസ്ഥയിലാണ്. പണ്ഡിതൻ, പാമരൻ, ശൂദ്രൻ എന്ന ഒരവസ്ഥ വിശേഷം ഇവിടെ ഇതിനില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗൃഹസ്ഥനും അനുഷ്ഠിക്കാവുന്ന, ആചരിക്കാവുന്ന, ജപിക്കാവുന്ന, ധ്യാനിച്ച് ധ്യാനാവസ്ഥയിലൂടെ നമുക്ക് എത്തിപ്പെടാവുന്ന മണ്ഡലങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗനിർദ്ദേശമാണ് ഞങ്ങളുടെ അഗ്നിഹോത്രവും ഉപാസനാവിധികളും. ജപതപാദികളിലൂടെ ഒരു വ്യക്തി അവരുടെ ഐഹികവും പാരത്രികവുമായ സർവവും നേടിയെടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ സാധ്യതകളിലൊന്ന്. മൃത്യുഞ്ജയാദി മന്ത്രങ്ങളുടെ ജപത്തിലൂടെ നമ്മളിൽ മറഞ്ഞിരിക്കുന്ന അമൃതരഹസ്യത്തെ തെളിയിച്ചെടുക്കുകയും നമ്മളിൽ മൃതമാവുന്ന ചിന്താ ആത്മീയ അവസ്ഥകളെ ജയിക്കുകയും ചെയ്യുക എന്ന ഒരവസ്ഥയാണ് മൃത സഞ്ജീവിനി രഹസ്യമായ മൃത്യുഞ്ജയ മന്ത്രത്തിലൂടെ സാധിച്ചെടുക്കുന്നത്. ജീവനെ മൃതം എന്ന അവസ്ഥയിൽ നിന്ന് അമൃതം എന്ന പൂർണ്ണതയിലേക്ക് ഉപാസന ജപ തപാദികളിലൂടെ എത്തിക്കുന്ന രഹസ്യം. ഓരോ മനുഷ്യരും ഓരോ സെക്കൻഡിലും മൃതാവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മൃതാവസ്ഥയിൽ നിന്ന് വ്യക്തിയെ അമൃതാവസ്ഥയിലേക്ക് മൃത്യുഞ്ജയ ഹോമ മന്ത്ര ധ്യാന ജപത്തിലൂടെ എത്തിക്കുന്ന യോഗരഹസ്യം ഞങ്ങളിതിലൂടെ പരിശീലിപ്പിക്കുന്നു. ആയുസൂക്താദി ജപങ്ങൾ, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം ഇത്യാദി ജപതപാദികളിലൂടെ ഒരു വ്യക്തി, ഒരു കുടുംബം ഏവരും സാധാരണ സാധിക്കുന്നതിൻ്റെ, എത്തിപ്പെടാൻ കഴിയുന്നതിൻ്റെ പൂർണ്ണതയുടെ അപ്പുറത്തേക്ക് ചേരുന്നു, എത്താൻ കഴിയുന്നു. മനുഷ്യജന്മം കൊണ്ട് എന്തൊക്കെ സാധ്യമാകാമോ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജന്മം കൊണ്ട് സാധിക്കാവുന്ന, സാധിപ്പിച്ചെടുക്കാവുന്ന ഉപാസനാക്രമങ്ങളാണ് അഗ്നിഹോത്രാദി കർമ്മങ്ങളിലൂടെ സാധിപ്പിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ തർപ്പണാദി കാര്യങ്ങളും സാധാരണ ഗൃഹസ്ഥർക്ക് അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്യാവുന്ന രീതിയിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. സാധാരണ ഒരു പുസ്തകം പാരായണം ചെയ്യുമ്പോൾ ഋഷിയെയോ അതിൻ്റെ ഛന്ദസ്സിനെയോ അതിൻ്റെ ദേവതയെയോ സ്മരിച്ചല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഗീത പോലത്തെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഋഷിയെ സ്മരിക്കുകയും ഛന്ദസ്, ദേവത ഇവരെ ഓർമ്മിച്ചുകൊണ്ടുമാണ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ ആധ്യാത്മിക സമ്പ്രദായം, സംസ്കാരം ഇന്ന് മറഞ്ഞു പോയിരിക്കുന്നു. അതോടെ ഒരു ഋഷിപ്രോക്തമായ ഒരു ആധ്യാത്മിക ഗ്രന്ഥത്തിൻ്റെ പാരായണത്തിലൂടെ നാം ഋഷികൾക്ക് കടക്കാരായിത്തീരുന്നു, ദേവതയ്ക്ക് കടക്കാരായിത്തീരുന്നു. ഛന്ദസ് നമ്മളിൽ പ്രകാശിക്കാതെ പോകുന്നു. വർഷാവർഷം കാലാകാലങ്ങളിൽ ശിവരാത്രിക്ക്, അക്ഷയതൃതീയയ്ക്ക്, കർക്കിടക മാസത്തിലെ കറുത്തവാവിന്, തുലാമാസത്തിലെ കറുത്തവാവിന് കൂട്ടായി അനുഷ്ഠിക്കുന്ന തർപ്പണാദികളിലൂടെ ഈ കടം വീട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ്, അനുഷ്ഠാന സമ്പ്രദായങ്ങളാണ്, ആചാരരീതികളാണ് ഞങ്ങൾ പരിശീലിപ്പിച്ചുകൊണ്ടും ഞങ്ങളുടെ ആളുകൾ ചെയ്തുകൊണ്ടുമിരിക്കുന്നത്. ഐകമത്യ സൂക്തത്തിലൂടെ ഒരു കുടുംബത്തിൻ്റെ ഐക്യതാ രൂപം, ഭാവം സാധ്യമാകുന്നു എന്നതാണ്. ആർഷഭാരത സംസ്കാരം ഇന്ന് മറഞ്ഞുകൊണ്ടിരിക്കുകയും അന്യം നിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലത്ത് പശ്ചിമ നാടുകളിൽ നിന്ന് ഇവിടെ വന്ന് നമ്മളുടെ ഇതിഹാസ പുരാണാദി ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ആധികാരികമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യരിൽ നാം അഭയവും ആശ്രയവും വെച്ച് ജീവിക്കുന്ന ഈ കാലത്ത് നമ്മളിൽ ആശ്രയവും അഭയവും എന്നൊരവസ്ഥയിൽ ഇവിടെ നിലനിന്നിരുന്ന പുരാണ ഇതിഹാസ ഋഷിപ്രോക്തങ്ങളായ സമ്പ്രദായങ്ങളിലേക്ക് മനസ്സ് വയ്ക്കുകയും ആ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ ജീവിക്കുകയും ചെയ്യാൻ എപ്പോഴൊക്കെ നാം നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നു, ആ സമയം തൊട്ട് നാം ആർഷഭാരത സംസ്കാരം, ഭാരതമാതാവിൻ്റെ മക്കൾ എന്ന അവസ്ഥയെ പ്രാപിക്കുന്നു. കാലം നമ്മളിലേൽപ്പിക്കുന്ന കർമ്മം അത് കൃത്യമായും വ്യക്തമായും കൃത്യതയോടുകൂടി ചെയ്തു തീർക്കാനുള്ള മാനസിക ആർജവം, ബുദ്ധിവൈഭവം, കാലാനുസൃതമായ ശാരീരിക കഴിവുകൾ വളർത്തി ഉണർത്തി പ്രകാശിപ്പിച്ച് നമുക്ക് കാലത്തിൻ്റെ കർമ്മത്തിൽ ഭാഗമാക്കാവാൻ പറ്റുന്ന രീതിയിൽ മാനസികവും ബുദ്ധിപരവുമായ വളർച്ച ഉപാസനാദി ക്രമങ്ങളിലൂടെ, ഉപാസനാദി സമ്പ്രദായങ്ങളിലൂടെ സാധ്യമാണ് എന്നതാണ് ഇതുകൊണ്ട് സാധിക്കുന്നത്. അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തെറ്റിക്കാതെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കാലം, തേനും പാലും ഒഴുകിയിരുന്ന ഒരവസ്ഥ നമ്മുടെ ഭാരതത്തിനുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയാണ് പല ഉത്തരേന്ത്യൻ മുസ്ലിം രാജാക്കന്മാരും പാശ്ചാത്യ നാടും നമ്മെ ആക്രമിച്ച് നമ്മളിലുള്ള എല്ലാ തത്വങ്ങളും അപഹരിച്ച് മോഷ്ടിച്ച് സ്വന്തമാക്കി നമ്മുടെ ആർഷഭാരത സംസ്കാരം തന്നെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തവും വേറിട്ടതുമായ ഒരു സംസ്കാരം, ഒരു സമ്പ്രദായം, ഒരാചാരം, ഒരനുഷ്ഠാനം, ഒരു വ്യക്തത നമ്മുടെ അഗ്നിഹോത്രാദി സംസ്കാരത്തിലൂടെ സാധിച്ചെടുക്കാൻ സർവഗൃഹസ്ഥർക്കും അതോടൊപ്പം കാലത്തിനും സാധ്യമാണ് എന്നതാണ് അഗ്നിഹോത്രം ഞങ്ങൾ പ്രചരിപ്പിക്കാനുണ്ടായ അടിസ്ഥാന കാരണം. അശാന്തസ്യ കുതസുഖം, ശാന്തിയില്ലാത്തവന് എവിടെ സുഖം? ഭൗതികമായ സുഖങ്ങൾക്കും മാനസികമായ സുഖത്തിനും നാം ശാന്തിയെ സാധിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുള്ള മാർഗം അഗ്നി വഴി സാധ്യമാണ് എന്നതാണ് അഗ്നിഹോത്രം ഞങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ആദ്യത്തെ ഒരു ഉദ്ദേശം കൂടി. കാലം നമ്മളിലേൽപ്പിക്കുന്ന കർമ്മം സത്യസന്ധമായി യാതൊരു കാരണവശാലും നിഷ്പക്ഷതയോടുകൂടിയല്ലാതെ ചെയ്തു തീർക്കുക എന്നതല്ല. കാലം നമ്മളിലേൽപ്പിച്ച കർമ്മം വളരെ നിഷ്പക്ഷമായി, സത്യസന്ധമായി, ആത്മാർത്ഥമായി ചെയ്ത് നാം കാലത്തിൽ മറഞ്ഞു പോകുമ്പോൾ കാലം നമ്മളിലേൽപ്പിച്ച കർമ്മം പൂർത്തിയാക്കി എന്ന ഒരു സംതൃപ്തിയോടുകൂടിയാണ് നാം ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്നത്. ശരീരം മറയുമ്പോൾ മനസ്സും ആത്മാവും ശരീരത്തോടുകൂടി ചെയ്ത കർമ്മത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു. മനസ്സും ആത്മാവും ശുദ്ധ സത്വഭാവത്തിലേക്ക് എത്തണമെങ്കിൽ നാം ഇവിടെ ചെയ്തു വയ്ക്കുന്ന, ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾ സാത്വികതയുടെ പരിമിതിക്ക് അപ്പുറത്തെത്തേണ്ടതുണ്ട്. അഗ്നി വഴി, ആചാരാനുഷ്ഠാന ജപതപാദികൾ വഴി ഇത് സാധ്യമാണെന്ന് അനുഭവത്തിലൂടെയാണ് ഞങ്ങളിത് ഏവർക്കും കാണിച്ചു കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലാക്കി കൊടുക്കുന്നത്. അഗ്നിഹോത്രം ചെയ്യുകയും പ്രാണായാമം, ജപം, ധ്യാനം ശീലിക്കുകയും ചെയ്ത് വളരെ ശാന്തമായി ജീവിക്കുന്ന ഗൃഹസ്ഥർക്ക് കുടുംബത്തിൽ ഇത് അനുഭവയോഗ്യമാണ്, നിത്യാനുഭവമാണ്. ഓരോ വ്യക്തികളും ഇതിൻ്റെ ശരിയായ ശാന്തി മാർഗം അറിഞ്ഞാണ് ജീവിക്കുന്നത് ഓരോ നിമിഷവും. മനസ്സിൻ്റെ അസ്വാസ്ഥ്യത്തെ നമുക്ക് വളരെ ശാന്തമായി ജയിക്കാൻ, വളരെ സമാധാനത്തോടു കൂടി ജീവിതത്തെ നോക്കിക്കാണാൻ, ശാന്തവും സമാധാനവുമായൊരു കുടുംബജീവിതം നയിക്കാൻ, ഒരു സാമൂഹ ജീവിതം നയിക്കാൻ അഗ്നിഹോത്രാദി സംസ്കാരം നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ പ്രാപ്തി നേടുകയും നമ്മളിൽ കാലമേൽപ്പിച്ച നിയോഗം വ്യക്തമായും കൃത്യമായും ചെയ്ത് കാലത്തിൽ ശാന്തമായി മറയുകയും ചെയ്യാൻ ഇതൊരു ഉപാധിയാണ്. ഭോപ്പാലിൽ ദുരന്തമുണ്ടായപ്പോൾ ഭോപ്പാൽ ദുരന്തം എന്ന് ഏവരുടെയും സ്മൃതിപഥത്തിൽ കിടന്ന് മറയുന്ന വേദനാജനകമായ അവസ്ഥയ്ക്ക് അവിടെ അഗ്നിഹോത്രം ചെയ്തിരുന്ന ദുർലഭം കുടുംബത്തിൽപ്പെട്ടവർ മാത്രം ദുര്യോഗത്തിന് അടിമപ്പെടാതെ ജീവിച്ചു എന്ന് ശാസ്ത്രം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇത് സാധ്യമായത് അവിടെ അഗ്നിഹോത്രാദി സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന കുടുംബത്തിന് അനർത്ഥവും വിഷമങ്ങളും വരാതെ അവരുടെ ആചാരാനുഷ്ഠാനം അവരിൽ വന്ന അനർത്ഥത്തെ അതിജയിക്കാൻ അവരുടെ മാനസികവും ആത്മീയവുമായ വളർച്ചയിലൂടെ ഭൗതികമായ കർമ്മങ്ങളിലൂടെ സാധിച്ചു എന്ന ഒരു അവസ്ഥ ശാസ്ത്രലോകം നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ശാസ്ത്രസത്യമാണ്. അന്തരീക്ഷത്തിൽ ക്രിലിയൻ ക്യാമറയിലൂടെ ജപധ്യാനങ്ങളിലൂടെ നാം സ്വാംശീകരിക്കുന്ന രൂപത്തെ സാധ്യമാണെന്ന് പശ്ചിമനാടുകളിൽ നിന്ന് ഉദാഹരണ സഹിതം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. യജ്ഞഹോമാദി കർമ്മങ്ങൾ മറയുകയും മനുഷ്യർ വിശ്വാസവും ഭക്തിയും ഇല്ലാത്തൊരവസ്ഥയിലെത്തുകയും ചെയ്തപ്പോൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുര്യോഗങ്ങളുടെ പരിധി എല്ലാ സീമകളും അതിജയിച്ച് അതിക്രമിച്ച് അപ്പുറത്തെത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇന്ന് വിവിധ തരം വൈറസുകൾ, ഓരോ വൈറസിനും അതിൻ്റെതായ വ്യക്തികൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ദോഷത്തിൻ്റെ അവസ്ഥയനുസരിച്ചുണ്ടാകുന്ന പരിണാമത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വളരെ വ്യക്തമായി നമുക്കറിയാം, ഒന്നോ രണ്ടോ തരം വൈറസുകളെ കാലത്തിലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഓരോ കാലത്തിലും ഓരോ ദേശത്ത്, ഓരോ പ്രദേശങ്ങളിൽ, ഓരോ രാജ്യത്ത് വിവിധ തരം വൈറസുകൾ വിവിധ തരം രോഗാവസ്ഥയെ പ്രദാനം ചെയ്ത് മനുഷ്യജീവിതം മനുഷ്യരുടെ ശാന്തി കളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആർഷഭാരത സംസ്കാരത്തിൻ്റെ പൂർണ്ണത എപ്പോൾ നഷ്ടപ്പെടുന്നോ ആ സമയത്ത് ഇതുപോലത്തെ നാമം പോലും ഓരോ നിമിഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട തരം വൈറസുകൾ സംക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് സത്യമാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഭാരതത്തെ, ഭാരതഭൂമിയെ കൃത്യമായും വ്യക്തമായും ഒരാധ്യാത്മിക കേന്ദ്രം എന്ന രീതിയിൽ ഉയർത്തി ഉണർത്തി പ്രകാശിപ്പിച്ച് വളർത്തിയെടുക്കാൻ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന അഗ്നിഹോത്രത്തിന് സാധ്യമാണ്, സാധ്യമാകും എന്നതാണ് ഞങ്ങൾ ഇത്രയും കാലം ചെയ്തപ്പോഴുണ്ടായ അനുഭവവും ഞങ്ങളുടെ നിശ്ചയവും.